നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിൽ അതായത് മൂന്നാമത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുകയുണ്ടായി. അതെന്ന് പറയുന്നത് ലാലേട്ടൻ ഉള്ളപ്പോൾ തന്നെയാണ് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് മൂന്ന് പേരായിരുന്നു നോമിനേഷനിലേക്ക് വന്നിട്ടുള്ളത്. ഒന്ന് അഭിഷേക്, രണ്ട് ആര്യൻ, മൂന്ന് ജിസേൽ എന്നീ മൂന്ന് പേരുമായിരുന്നു. നല്ല സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു മൂന്ന് പേരും എന്നുള്ളത്. ജിസേലിനൊക്കെ ആണെങ്കിൽ ക്യാപ്റ്റൻ ആവാൻ, ജിസേലിന് മാത്രമല്ല എല്ലാവർക്കും ക്യാപ്റ്റൻ ആവാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ മൂന്ന് പേരിൽ വെച്ച് ജിസേലിന് ഇച്ചിരി ക്യാപ്റ്റൻ ആവാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഈവൻ എന്തായാലും ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചുണ്ടായിരുന്ന ടാസ്ക്കായിരുന്നു ഇതിൽ എന്ന് പറയുന്നത്. കൂടാതെ ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി ബാക്കി കണ്ടസ്റ്റൻറ്റിനോട്, ഇതിൽ ആർക്കാണ് ആരാണ് ക്യാപ്റ്റൻ ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമെന്ന് ആഗ്രഹമെന്ന് തോന്നിയായിരുന്നു. ഉടനെ കലാഭവൻ സരിക പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജിസേലാവണമെന്നായിരുന്നു ജിസേലാവണമെന്നായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ന്യായമല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് കലാഭവൻ സരിക പറയുന്നത്. കൂടാതെ ആദില നൂറയോട് ചോദിക്കുകയുണ്ടായി. അവർ പറ അവർക്ക് ഡൗട്ടാണ് ആര്യനാണോ അതോ ജിസേലാണോ, അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ഇതുണ്ടായി അവർക്ക്. അതുകൊണ്ട് അവർ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ അവർ ചോ ലാലേട്ടൻ ചോദിച്ചത് ശൈത്യയോടാണ്. ശൈത്യ പറഞ്ഞത് അഭിഷേകിൻ്റെ പേരാണ്. അഭിഷേകിന് എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ കൊ കൊണ്ടുവരണമെന്നായിരുന്നു. അത് കൊണ്ടുവര വരാൻ വേണ്ടിയിട്ട് അഭിഷേകേട്ടനാണ് നല്ലതെന്നാണ് പറഞ്ഞത്. പിന്നീട് നമ്മളുടെ ടാസ്ക് നടക്കുകയുണ്ടായി. ടാസ്ക് എന്ന് പറയുന്നത് ഒരു റൗണ്ടിനകത്തേക്ക് ഒരു റൗണ്ടിനകത്ത് മൂന്ന് സൈക്കിൾ വെച്ചിട്ടുണ്ട്. ആ ഒരു കുഞ്ഞു സൈക്കിളാണ്. അപ്പോൾ മൂന്ന് പേരും ആ ലൈൻസ് കടന്നു പോവാതെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യം ഔട്ട് ആദ്യം വെളിയിൽ പോകുന്ന ആൾ ഔട്ടാവും. അങ്ങനെയായിരുന്നു. ആദ്യം തന്നെ കറങ്ങി ഒരു റൗണ്ട് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അഭിഷേക് ഔട്ടാവുകയാണ് ഉണ്ടായത്. പിന്നെ ഇതിലൊരു ഒരുപാട് കോൺട്രവേഴ്സീസ് നടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആര്യൻ ഇങ്ങനെ ചവിട്ടുന്ന ഒരു ഭാഗമുണ്ട്. അത് നമ്മളിനി എടുത്തു വെച്ച് നോക്കി നോക്കി റിപ്പീറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചവിട്ടുമ്പോഴാണോ ഇത് വീഴുന്നത് എന്നൊരു ഡൗട്ടുണ്ട്. അതിന് നോക്കിയാലേ അറിയുള്ളൂ. പിന്നെ ആണെങ്കിൽ അടുത്തത് അങ്ങനെ എന്തായാലും ആദ്യത്തെ ഇതിൽ തന്നെ അഭിഷേക് ഔട്ടാവുകയാണ് ഉണ്ടായത്. പിന്നെ ജിസേലും ആര്യനും തമ്മിലുള്ള ഇതാണ്. അതെന്ന് പറഞ്ഞാൽ എന്നിട്ട് കുറേ തവണ ഓടി ഇവർ ഓടിച്ചെങ്കിലും ജിസേൽ അവസാനം ക്ഷീണിക്കുകയുണ്ടായി. പക്ഷേ ജിസേൽ ഔട്ടാവുകയാണ് ഔട്ടായി അവസാനം. എന്തായാലും ആര്യനാണ് നമ്മളുടെ ഇപ്പോഴത്തെ മൂന്നാമത്തെ ബിഗ് ബോസിലെ ക്യാപ്റ്റനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആരായിരുന്നു? എല്ലാവരുടെയും ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സണായിട്ടുള്ള അനീഷായിരുന്നു. ഇപ്പോൾ അനീഷ് അതല്ല, അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷാനവാസാണ്. ഇപ്പം മൂന്നാമത്തെ ഒരു ക്യാപ്റ്റനായിട്ട് വരുന്നത് ആരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനാണ്. എന്തായാലും നല്ലൊരു ഗെയിമിൽ കൂടെ തന്നെയാണ് വന്നത്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ ആര്യൻ എന്തായി ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എനിവേ, എങ്ങനെയുണ്ട് പുതിയ ക്യാപ്റ്റൻ്റെ പുതിയ തീരുമാനങ്ങളും പുതിയ ഗ്രൂപ്പുകളും ഒക്കെ നമുക്ക് നോക്കിക്കാണാം. Thank you so much.